ഹായ്, വാട്സപ്പിൽ 30 സെക്കൻഡുള്ള വീഡിയോ ആയിരുന്നു മുമ്പ് സ്റ്റാറ്റസ് ആക്കി വെക്കാനായിട്ട് പറ്റുക. എന്നാൽ 10 ദിവസത്തോളമായി 1 മിനിറ്റുള്ള വീഡിയോകൾ വരെ നമുക്ക് സ്റ്റാറ്റസായി വെക്കാം. ഇനി 1 മിനിറ്റ് അല്ല, നിങ്ങൾക്ക് 1 മണിക്കൂർ ദൈർഘ്യമുള്ള വീഡിയോകൾ വരെ WhatsApp Status ആയിട്ട് വെക്കാനായിട്ട് സാധിക്കുന്ന ഒരു കിടിലൻ ട്രിക്കാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ആദ്യമേ പറയട്ടെ, 2020 വേൾഡ് കപ്പിന് നാളെ തുടക്കമാവാണ്. പക്ഷേ ഇന്ന് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള മത്സരമുണ്ട്. അത് ഇന്ത്യൻ സമയം 8 മണിക്കാണ് ആ ഒരു മത്സരം. അപ്പോൾ ആ മത്സരം നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാതെ കാണാനായിട്ട് സാധിക്കും, ഗൾഫിലും നാട്ടിലും എല്ലാവർക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ വൈകിട്ട് 4-5 മണിയാകുമ്പോൾ ചെയ്യും. അപ്പോൾ നമുക്ക് ഇന്നത്തെ WhatsApp Status വലിയ വീഡിയോ എങ്ങനെ വെക്കാമെന്ന് നോക്കാം. ആദ്യം ചെയ്യേണ്ടത് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് വാട്സപ്പ് എന്ന് സെർച്ച് ചെയ്യുക. അതിനുശേഷം വാട്സപ്പ് അപ്ഡേറ്റ് ഉണ്ടോ എങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. ഇതുപോലെ അപ്ഡേറ്റ് ചെയ്ത ശേഷം വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് നമ്മൾ സ്റ്റാറ്റസ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാറ്റസ് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഞാനിത് ഈ ഒരു വീഡിയോ സ്റ്റാറ്റസ് ആയിട്ട് വെക്കുകയാണ്. ഇത് 1 മിനിറ്റുള്ള വീഡിയോ മാത്രം നമുക്ക് സ്റ്റാറ്റസ് ആയിട്ട് വെക്കുള്ളൂ. ഇങ്ങോട്ടേക്കൊന്നും വലിച്ചു വെക്കാൻ നമുക്ക് പറ്റില്ല. നിങ്ങൾക്ക് വിശദമായിട്ട് കാണാൻ സാധിക്കും. 1 മിനിറ്റിലുള്ള കൂടുതൽ വീഡിയോ സ്റ്റാറ്റസ് ആയിട്ട് വെക്കാനായിട്ട് സാധിക്കില്ല. ഇനി നമുക്കിത് ഏകദേശം 6 മിനിറ്റിൻ്റെ മുകളിലുള്ളൊരു വീഡിയോ ആണ്. ഇനി നമുക്ക് ഈ ഒരു വലിയ വീഡിയോ എങ്ങനെ സ്റ്റാറ്റസ് ആയിട്ട് വെക്കാം? അപ്പോൾ അതിനായിട്ട് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലൊരു QR code കാണും. ഈ QR code scan ചെയ്യുക. ഇനി സ്കാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയാത്ത കൂട്ടുകാർക്ക് നിങ്ങൾ ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിളിൽ വലതുവശത്തായിട്ട് ഗൂഗിൾ ലെൻസിൻ്റെ ഐക്കൺ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തതും ഗാലറി വന്നതായിട്ടുള്ള ഫോട്ടോകൾ കാണാം. ആ സ്ക്രീൻഷോട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ QR കോഡിനകത്ത് നമ്മുടെ വെബ്സൈറ്റ് ലിങ്ക് കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. വീഡിയോയുടെ മുകളിൽ ലിങ്ക് കൊടുക്കുന്നത് കൊണ്ട് ഫേസ്ബുക്ക് വീഡിയോ റിമൂവ് ചെയ്യുന്നുണ്ട്. എന്നാലും റിമൂവ് ചെയ്തിട്ടില്ല എങ്കിൽ വീഡിയോയുടെ മുകളിലും കമൻറ്റ് ബോക്സിലും ഇതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാം 2 മണിക്കൂർ വീഡിയോ വരെ സ്റ്റാറ്റസ് ആയിട്ട് വെക്കാം. വന്നു കഴിഞ്ഞ് ലിങ്ക് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. ഒഫീഷ്യലായിട്ടുള്ള നല്ലൊരു അടിപൊളി ആപ്ലിക്കേഷനാണ്. വളരെ ചെറിയൊരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും ഇൻ്റർഫേസ് കാണുക. ഇവിടെ സ്റ്റാർട്ട് സ്പ്ലിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, പെർമിഷൻ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വീഡിയോ ഇവിടെ വരും. ഞാനിവിടെ വീഡിയോ കാണിക്കുന്നുണ്ട്. 6 മിനിറ്റുള്ള ആ ഒരു വീഡിയോ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം വീഡിയോ ഇതിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മുകളിൽ നിങ്ങൾക്കൊരു ടിക്ക് മാർക്ക് കാണാൻ സാധിക്കും. ഈ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ നിങ്ങൾക്കിവിടെ സ്പ്ലിറ്റ് ആയിട്ട് വരും. നെക്സ്റ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക.
നെക്സ്റ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ചോദിക്കും. ഇവിടെ not now എന്ന് കൊടുക്കാം. ശേഷം ഷെയർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ വാട്സപ്പ് സെലക്ട് ചെയ്യുക. ശേഷം my status എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് ഇവിടെ ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ സ്പ്ലിറ്റായി സ്പ്ലിറ്റായി 6 മിനിറ്റുള്ള വീഡിയോ ഇവിടെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് വന്നതായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം ഈ ഒരു ആരോ മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് മുഴുവനും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് വാട്സപ്പ് സ്റ്റാറ്റസായിട്ട് വന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ കാണാം, ആ സ്റ്റാറ്റസുകൾ മുഴുവനും ഇവിടെ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ നമുക്ക് വലിയ വീഡിയോകൾ സ്റ്റാറ്റസായിട്ട് വെക്കാനായിട്ട് സാധിക്കും. വലിയ വീഡിയോകൾ സ്റ്റാറ്റസായി വെക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു ചെറിയ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. വളരെ യൂസ്ഫുള്ളാണ്. പരസ്യങ്ങളൊക്കെ വളരെ കുറവാണ്. വളരെ സിമ്പിളായി തന്നെ നമുക്ക് ഇതുപോലെ വലിയ വീഡിയോകൾ സ്റ്റാറ്റസായിട്ട് വെക്കാം. നമ്മൾ സ്വയം സ്പ്ലിറ്റ് ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പല ഭാഗത്തും അറിയാതെ കട്ടായി പോകും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ മതി. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ സ്ക്രീനിൽ കാണുന്ന QR കോഡോ അല്ലെങ്കിൽ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും വീഡിയോയുടെ മുകളിലും ലിങ്ക് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. മറക്കണ്ട, 2020 വേൾഡ് കപ്പ് ഇന്ന് സന്നാഹ മത്സരമുണ്ട്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള മത്സരം. അതിൻ്റെ വീഡിയോ വൈകിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മറക്കാതെ എല്ലാവരും കാണുക വീഡിയോ. മാത്രമല്ല വാട്സപ്പിൻ്റെ ഒരു 2 അപ്ഡേറ്റ് കൂടി വന്നിട്ടുണ്ട്. അത് ഇന്നത്തെ വൈകിട്ടുള്ള വീഡിയോയിൽ വിശദീകരിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.